കെ ജി ശങ്കരപ്പിള്ളയുടെ ജീവചരിത്രം. കൊല്ലം ജില്ലയിലെ ചവറയിൽ എ എൻ ഗോപാലൻ പിള്ളയുടെയും ജി ഭവാനിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരി പത്തൊൻപതിന് കെ ജി ശങ്കരപ്പിള്ള ജനിച്ചു. Chavara Sankaramangalam Kamankulangara government L P സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം. കൊല്ലം എസ് എൻ കോളേജിൽ പഠനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ കേരളത്തിലെ വിവിധ സർക്കാർ കോളേജുകളിൽ മലയാളം വിഭാഗം അധ്യാപകനായി പ്രവർത്തിച്ചു. എറണാകുളം മഹാരാജാസ് കോളേജിൽ പ്രിൻസിപ്പലായി വിരമിച്ചു. പ്രസക്തി, സമകാലീന കവിത തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങളുടെ എഡിറ്ററായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ബംഗാൾ എന്ന കവിതയുടെ പ്രസിദ്ധീകരണത്തിലൂടെ അദ്ദേഹം പ്രശസ്തിയിലേക്ക് വന്നു. ബംഗാൾ, അയോധ്യ, ആനന്ദൻ, കഷണ്ടി, ഊർമിള, രമണൻ, നന്നങ്ങാടികൾ, പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ, കൊച്ചിയിലെ വൃക്ഷങ്ങൾ, സംവിധായക സങ്കല്പം തുടങ്ങിയവ അദ്ദേഹത്തിന്റെ കൃതികളാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ്, രണ്ടായിരത്തി രണ്ടിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം, P Kunhiraman Nair award, Odakkuzhal award, Habeeb Valappad award, Pandalam Keralavarma കവിതാ പുരസ്കാരം തുടങ്ങിയ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.